ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തേക്കാട്ടോ. ഞങ്ങളൊരു പാടത്തേക്കാണ്. ഞങ്ങൾ മൂന്ന് പാടോട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ അപ്പം നമുക്ക് കയറാം. എൻ്റെ അനിയത്തിയാണ് ഗൈസ് ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് ക്യാമറമാനൊന്നുമില്ല. ക്യാമറമാൻ ഉള്ളത് എൻ്റെ അനിയത്തിയാണ്. അവളും ഇടയ്ക്ക് ഞാനും അങ്ങനെ ഉള്ളൂ കേട്ടോ. വേറെ ആരും എടുത്തിട്ടൊന്നുമില്ല. ഡാൻസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്കിത് നല്ല രസമാണ്. ഇതൊക്കെ നിങ്ങൾ കാണണം. ചെറിയൊരു മഴക്കാറിൻ്റെ ഒരു മഴ പെയ്യുന്നു തോന്നുന്നു. അങ്ങനെ ബർമില്ലുണ്ട് ഗൈസ്. അതിനെ കാണിച്ചാൽ ഞങ്ങൾക്ക് എത്ര ദൈവം വന്നാലും ഞങ്ങൾക്ക് മടുക്കില്ല. കാര്യം ഞങ്ങൾ എപ്പോഴെങ്കിലും ഒക്കെ ഇതിൽ പോകുള്ളൂ. അപ്പോൾ മടുക്കൊന്നുമില്ലല്ലോ. എന്തായാലും നമുക്ക് തീരുമാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പൂത്തിട്ടില്ല, കുറച്ചും കൂടി ആവാണ്ട് നമുക്ക് കാണാം. ഗൈസ്, അമ്മ എനിക്ക് കുറച്ച് ഇരുമ്പുളി എങ്ങനെയൊക്കെയോ വയ്യാത്ത കൈ കൊണ്ട് പറക്കുന്നുണ്ട്. നമുക്ക് തിന്ന് നോക്കാം. അടിപൊളി, നല്ല പുളിയുണ്ട്. പക്ഷെ പക്ഷെ ഉപ്പും മുളകാകുമ്പോ പുളി അധികം അറിയില്ല കേട്ടോ. പിന്നെ ഈ വീട്ടിലുണ്ടോ തിരുമാമ്പിളി? എന്റെത് പകുതി കടിച്ചിട്ട് പിന്നെ ഇതുവരെ കടിച്ചില്ല. കടിക്കാം. പിന്നെ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്താ പുളി കാരണമാണ്. നല്ല പുളിയുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ നിങ്ങൾ എന്തിനു കാണും? ഇതൊരു പറമ്പാണേ. തിന്നാൻ പറ്റുന്നില്ല. അത്രയും കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് തിന്നാം. നല്ല പുളിയുണ്ട്. ഇതാണ് ഞങ്ങളുടെ മലബാർ മില്ല് കേട്ടോ. ഇവിടെ മറ്റേ വേലി വെക്കാനുള്ള സിമെന്റ് വെച്ചിട്ടുണ്ട്. ഇതിനെ വെള്ളം ഒഴുകണ സമയം മഴക്കാലാണ്. മുമ്പൊക്കെ ഞങ്ങൾ കുളിക്കായിരുന്നു, ഇപ്പൊ ഒന്നും കുളിക്കാൻ പറ്റില്ല ഗൈസ്. അങ്ങനെയാണ്. ഞങ്ങൾ ഇവിടെ ഇല്ല കേട്ടോ, അങ്ങ് അറ്റത്ത് പോയിട്ട് അവിടെ നല്ല രസമാണ് കേട്ടോ. അങ്ങ് ഒറ്റയ്ക്ക് പോകണം. അതിന് നിങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പൊ അവിടെ പൊന്തൊക്കെ പിടിച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റാർ ഫ്രൂട്ട് പോലെ കേട്ടോ, സ്റ്റാറിന്റെ രൂപത്തിലായിരിക്കണത്. സ്റ്റാർ ഫ്രൂട്ട് അല്ല, എന്നാലും അത് മലബാർ മില്ലാണ്. ഇപ്പൊ പുതിയതൊന്ന് കെട്ടിണ്ട് എന്തോ ഒരു വീട് പോലെ. അപ്പൊ നമുക്ക് പോ നമുക്കിനി പോയിട്ട് കാണേ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞാല് ഞങ്ങൾ ഒരു പാടത്തേക്ക് പോയില്ലേ ഇപ്പൊ ഇത് പറഞ്ഞ, പക്ഷെ അതിനല്ല, നോ നോ ഇതിനെ പോണം.
ഞങ്ങൾ ഒരു പാടത്തിൽ കൂടെ വന്നിട്ട് ഇനി ഇവിടെ ഒരു പാടാണ്, പാടത്തിൽ കൂടെ വന്ന് പാടാം. അങ്ങനെയാണ്. ഇവിടെയൊക്കെ വെള്ളം വരും. ഇനി ചിലപ്പോ ഇവിടെ വരില്ല കേട്ടോ, അത് മൂടിയിട്ടൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം, വാ. ഓ എന്റെ കൈ കൈ കുടുങ്ങി. ഞാൻ പറഞ്ഞ സാധനം ഇപ്പൊ കാണിച്ചു തരാം. പഞ്ഞി പഞ്ഞിമാരാണേ, പഞ്ഞിമാരാണ്. ഇതൊന്ന് പഞ്ഞി ഇട്ടു കേട്ടോ. ഇത് പഞ്ഞിമരാണ്. ഇത് കുറെ ദിവസമായി നോക്കണു, ഇപ്പോഴാണ് നേരെ. ഇത് പൊട്ടിക്കണമെന്നുണ്ട്, ദൂരെ ഇരുന്നുകൊണ്ട് പറ്റില്ല. കാണാട്ടോ. നല്ല വിശാലമായതാണ് സ്ഥലമാണ്. നമുക്ക് ഇതിയെ പോവാം. ഒരുപാട്
മയിൽ നോക്കണേ.
ഗായ്സ് മയില് പീലി വിടർത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് ഗായ്സ്, കാണാൻ കാണാൻ നല്ല രസമുണ്ട്. ഓ നിവർത്തി താഴ്ത്തി ഗായ്സ്, കുറച്ചേരെ കാണിക്കാൻ പറ്റുള്ളൂ, കട്ടായി പോയി, അതുകൊണ്ടാണേ. ഇത് കണ്ടോ,
പാലം.
ഞാൻ ഈ കാട്ടിക്കൂടെ പോവാൻ നോക്കിയതാ കണ്ടോ. ഇവിടെ കുറച്ച് മറ്റേ സൂര്യകാന്തി ഒക്കെ ഉണ്ട്. കുഞ്ഞേ സൂര്യകാന്തിയാണേ. നല്ല രസമുണ്ട്. നമുക്ക് പോവാം, അവിടെ ഇനി ഒരുപാടുണ്ട് കാണണ്ടേ, വാ. ഇവിടെ വലിയ മരമാണ്, ഇതിൽ കയറാനൊക്കെ പറ്റും. എന്താ കയറണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ കേറിയിട്ടില്ല അധികം മരത്തിൽ, അതുകൊണ്ട് ഞാൻ കേറുന്നില്ല. ഗൈസ് അവിടെ കുറെ ചേച്ചിമാരോ ഏട്ടന്മാരും കളിക്കുന്നുണ്ട്. അധികം ചേച്ചിമാരൊന്നുമല്ല, കുട്ടികളാണ്. എൻ്റെ ഒരു നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ബൈ. ഈ കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ.